എത്ര അഴുക്ക് പിടിച്ച ബാത്റൂമും ടൈൽസൊക്കെ ഇനി മിനിറ്റുകൾക്കുള്ളിൽ നല്ല പുതുപുത്തനാക്കാനായിട്ട് ചിരട്ട മാത്രം മതി. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന ചിരട്ട ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ ടിപ്സും തന്നെ ഞാൻ ചെയ്ത് നോക്കിയിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ഇത് ചിരട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് വെള്ളത്തിലേക്കിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ചിരട്ടയാണ് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇത് ഓഫ് ചെയ്തിട്ട് നമുക്ക് ചെറു ചൂടോടുകൂടി വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തലേന്ന് രാത്രി ഇതേപോലെ തിളപ്പിച്ചതിന് ശേഷം രാവിലെ ഇത് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാനും അതേപോലെ തന്നെ പൊണ്ണത്തടി കുറയ്ക്കാനൊക്കെ ഇത് നല്ലതാണ്. ഈ വെള്ളം കുടിക്കുന്നത് മൂലം രോഗപ്രതിരോധ ശക്തി കൂടുകയും അതേപോലെ തന്നെ ഷുഗറൊക്കെ കുറയാനും സഹായിക്കുന്നതാണ്. കൂടുതൽ അരിയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ചിലപ്പോൾ ഈർപ്പം കൊണ്ട് അരി കട്ട പിടിച്ച് പോകാനും അതേപോലെ പ്രാണികളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ക്ലീൻ ചെയ്ത ചിരട്ട നമ്മൾ ഈ അരിയിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പ്രാണികളും വരില്ല, അതേപോലെ തന്നെ ഈർപ്പം വലിച്ചെടുക്കാനും നല്ലതാണ്. അരിയിലേക്ക് ചിരട്ട വെക്കുന്നതിന് മുമ്പായിട്ട് ചിരട്ട നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഉള്ളിലുള്ള തേങ്ങയുടെ അംശവും അതേപോലെ ചകിരിയൊക്കെ ഇതേപോലെ ഒന്ന് സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു അളവ് പാത്രമായിട്ട് ഉപയോഗിക്കാം. ഈ ചിരട്ടയുടെ ഈ ചെറിയ പീസ് നമുക്ക് പഞ്ചസാര ഇട്ട് വെക്കുന്ന ടിന്നിലൊക്കെ ഇതേപോലെ വച്ചു കൊടുക്കുകയാണെങ്കിൽ പഞ്ചസാര വെള്ളം ഒലിച്ച് പോകുന്നത് തടയാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ചെയ്യണമെങ്കിൽ പഞ്ചസാരയിലുള്ള ഈർപ്പമൊക്കെ വലിച്ചെടുത്തിട്ട് എപ്പോഴും നല്ല ക്രിസ്റ്റലായിട്ട് തന്നെ പഞ്ചസാര ഇരുന്നോളും. പഞ്ചസാര ടിന്നിൽ മാത്രമല്ല, ഉപ്പുപൊടി വെക്കുന്ന പാത്രത്തിൽ ഞാൻ ദേ ഇതേപോലെ ചിരട്ടയുടെ പീസ് വച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടിന്നിൻ്റെ സൈഡിലൊന്നും പറ്റി പിടിച്ചിരിക്കില്ല, വെള്ളം ഒലിച്ചൊന്നും ഇരിക്കാറില്ല. നല്ല ഡ്രൈ ആയിട്ട് ഇതേ നല്ല തരി തരിയായിട്ട് തന്നെ ലാസ്റ്റ് വരെ ഇരുന്നോളും. മൺചട്ടി കൂടുതൽ കാലം നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനും അതേപോലെ തന്നെ വിള്ളൽ വരാതിരിക്കാനും നല്ല രീതിയിൽ നല്ല നോൺ സ്റ്റിക്ക് പോലെ മയക്കിയെടുക്കാനും ചിരട്ട മതി. രണ്ട് ദിവസം മുഴുവനായിട്ട് ചട്ടി വെള്ളത്തിൽ ഇട്ട് വെക്കണം. അപ്പോൾ ചട്ടി വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ചിരട്ട കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചിരട്ട ഒന്ന് കത്തിച്ചെടുക്കണം. അപ്പോൾ അടപ്പ് കത്തിക്കുന്നവർക്ക് നല്ല ഈസി ആയിട്ട് കത്തിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അടപ്പില്ലാത്തത് കൊണ്ട് ഞാൻ ദേ സ്റ്റൗവിൽ വെച്ചിട്ടാണ് ഈ ചിരട്ട കത്തിക്കുന്നത്. ഇതേപോലെ ചിരട്ട നന്നായിട്ടൊന്ന് കത്തി വരുമ്പോൾ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചിരട്ട നമ്മൾ കത്തിച്ച് വെച്ചു. ഇനി രണ്ടാമത്തത് ഇതേപോലെ തന്നെ ഒന്ന് കത്തിച്ചിട്ട് നമുക്ക് ഈ ചട്ടിയിലേക്ക് വച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് മൂന്ന് ചിരട്ട വച്ചു കൊടുക്കണം. അപ്പോൾ രണ്ടെണ്ണം ഇതേപോലെ ആദ്യം കത്തിച്ചതിന് ശേഷം ബാക്കിയുള്ളത് ഇതിൻ്റെ മുകളിലേക്ക് വച്ചു കൊടുത്താൽ മതിയാവും. പെട്ടെന്ന് തന്നെ അത് ആളി കത്തിക്കോളും. അപ്പോൾ കുട്ടികൾ, തീരെ ചെറിയ കുട്ടികളൊന്നും ഇത് ചെയ്യരുത്. നമുക്ക് അറിയാലോ, അത്യാവശ്യം ചിരട്ടയൊക്കെ കത്തിക്കുമ്പോൾ നന്നായിട്ട് ആളി വരും. അപ്പോൾ ഇത് കത്തി വരുമ്പോൾ തന്നെ പുറത്തേക്ക് എടുത്ത് മാറ്റാം.
കൂടുതൽ കനൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിന് മുകളിലേക്ക് ചിരട്ട വച്ചു കൊടുത്താൽ മതി. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആളി കത്തിക്കോളും. അപ്പോൾ ഇതേപോലെ പുറത്ത് കൊണ്ടുപോയി വെച്ച് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇത് നന്നായിട്ട് കത്തി വരുന്നുണ്ട്. ഇതേപോലെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഒരു കനൽ ചട്ടിയുടെ ഉള്ളിൽ കിടക്കുമ്പോൾ ചട്ടിയുടെ ആ ഒരു മണ്ണ് നന്നായിട്ട് ചൂടായി നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും. ഒട്ടും തന്നെ ചട്ടി പിന്നെ വിണ്ടു വരുന്ന പ്രശ്നമേ ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ചട്ടിയുടെ എല്ലാ ഭാഗത്തുമായിട്ട് കനൽ ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. അപ്പോൾ ആ തീയൊക്കെ അണഞ്ഞിട്ട് നമുക്ക് ആ കനൽ മാത്രമായിട്ട് കിട്ടും.
അപ്പോൾ ഇത് നന്നായിട്ട് കനലെല്ലാം ചൂടാറി കിട്ടിയിട്ടുണ്ട്. നോക്കിക്കേ, നല്ല പോലെ ചിരട്ട കത്തിയിട്ട് നല്ല കനൽ നല്ല കരിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചട്ടിയാണെങ്കിൽ നല്ല പോലെ നോൺ സ്റ്റിക്ക് പോലെ മയങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കനൽ ഉപയോഗിച്ച്, ഈ കരി ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം.
ചിരട്ടക്കരി ഞാൻ മാറ്റി വെച്ചതിന് ശേഷം ഈ ചട്ടിയിലേക്ക് ഒരല്പം കടലമാവ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും ഉപയോഗിക്കേണ്ട. ആദ്യം ഇതേപോലെ നമുക്ക് കടലമാവ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നതാണ് നല്ലത്. ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ചട്ടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെയിലത്ത് വെച്ച് ഇതൊന്ന് ഉണക്കിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ സ്റ്റൗവിൽ വെച്ച് ഇതേപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. ചൂടാക്കിയതിന് ശേഷം ഒരല്പം എണ്ണ തടയുകയൊക്കെ ആണെങ്കിൽ ഒട്ടും തന്നെ പൂപ്പലോ ഒന്നും വരാതെ ചട്ടി നല്ല ഫ്രഷായിട്ട് എപ്പോഴും ഇരുന്നോളും. അപ്പോൾ ഇത് ഞാൻ എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ മയക്കുകയാണെങ്കിൽ പിന്നെ ഈ ചട്ടി പെട്ടെന്നൊന്നും വിള്ളൽ വരില്ല. വർഷങ്ങളോളം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് ചിരട്ടക്കരി കൊണ്ടുള്ള ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു വെള്ള തുണിയിലേക്ക് കുറച്ച് കരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വൃത്തിയുള്ള തുണിയായിരിക്കണം, കഴുകി ഉണക്കിയ തുണിയാണിത്. ഇതുപോലെ കിഴി കെട്ടിയതിന് ശേഷം നമുക്ക് വാട്ടർ ടാങ്കിൽ ഈ കിഴി ഇറക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാലോ, ഈ കുഴൽ കിണറിലെ വെള്ളത്തിനൊക്കെ ഒരു കനപ്പുണ്ടാവും. ആ കനപ്പ് കുറക്കുന്നതിന് നല്ലതാണ്. വെള്ളം പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഈ കരി വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വാട്ടർ ടാങ്കിൽ വെക്കുകയാണെങ്കിൽ നല്ലൊരു പ്യൂരിഫയറായിട്ടും ഇത് ഉപയോഗിക്കാം. ബാക്കിയുള്ള കരി ഞാൻ ദേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് കത്തിയിട്ട് കനലായത് മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. കട്ടിയുള്ള ചിരട്ടയുടെ പീസൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. അപ്പോൾ ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മിക്സി ജാറിൽ പൊടിച്ചെടുക്കുമ്പോൾ ജാറിൻ്റെ ബ്ലേഡിനൊക്കെ മൂർച്ച കൂടി കിട്ടാനും അതിനുള്ളിൽ നല്ല ക്ലീനായി വരാനൊക്കെ നല്ലതാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പൊടി ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ പൊടി ഉപയോഗിച്ചിട്ടുള്ള ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ദേ ഒരു സ്പൂൺ പൊടി ഞാൻ ദേ ഈ ഒരു ചെറിയ ബൗളിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയതിന് ശേഷം താരനുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെ ഷാമ്പു ഉപയോഗിച്ചിട്ടും മാറാത്ത താരനൊക്കെ ഉണ്ടെങ്കിൽ ഇത് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ താരൻ മാറിക്കിട്ടും.
കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയോട്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്ത് കൊടുക്കണം.
അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ ഈ പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കുറച്ച് വിനാഗിരി കൂടി ഇതിനകത്തേക്ക് ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വിനാഗിരി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഷാമ്പു കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം രണ്ട് സ്പൂണോളം ഷാമ്പു ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല കിഡിലനായിട്ടുള്ളൊരു സൊല്യൂഷനാണ്. നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, വിനാഗിരിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് സിങ്കിലേക്ക് ഒരല്പം ഒഴിച്ചു കൊടുത്തിട്ട് ഈ സിങ്കിലേക്ക് ഈ ഒരു ലിക്വിഡ് എല്ലാ ഭാഗത്തേക്കുമായിട്ട് ദേ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഒരുപാട് ബലം പിടിച്ചൊന്നും തേക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ സിങ്കിലുള്ള കംപ്ലീറ്റ് അഴുക്കും പോയിട്ട് സിങ്ക് നല്ല പുതു പുത്തനായിട്ട് കിട്ടും. ഇതുപോലെ സിങ്ക് മാത്രമല്ല, നമുക്കറിയാലോ അലൂമിനിയം പാത്രത്തിലും അതേപോലെ സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെ എന്തെങ്കിലും കറകളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കഴുകി നോക്കൂ. സ്റ്റീലിൻ്റെ സാധനങ്ങൾക്കെല്ലാം തന്നെ നല്ലൊരു തിളക്കം കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റീലിൻ്റെ സിങ്ക്, പിന്നെ ബാത്റൂം ഫിറ്റിങ്സ്, ടാപ്പുകളൊക്കെ ഉണ്ടല്ലോ, സ്റ്റീലിൻ്റെ ടാപ്പുകളൊക്കെ കഴുകുകയാണെങ്കിൽ നല്ല പുതിയ ടാപ്പ് പോലെ തിളങ്ങി വരും. അപ്പോൾ ഓരോന്നും ഓരോന്ന് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നില്ല. അപ്പോൾ അതേ സിങ്ക് കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാവുന്നുണ്ടാവും. അടിപൊളിയായിട്ട് പുതു പുത്തനായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലോസറ്റിൽ പറ്റി പിടിച്ചിരിക്കുന്ന മഞ്ഞ കറകൾ, അതേപോലെ കുഴൽ കിണറിലെ വെള്ളമൊക്കെ യൂസ് ചെയ്യുന്ന ക്ലോസറ്റിലൊക്കെ ഒരു കളർ ചേഞ്ചൊക്കെ ഉണ്ടാവുമല്ലോ, ആ കളർ ചേഞ്ച് മാറ്റുന്നതിനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദേ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഇതേപോലെ കഴുകിയെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നല്ല ക്ലീനായി കിട്ടും. അഴുക്കുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നുണ്ട്.
സീവിൻ്റെ ഭാഗത്തൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകളും അതേപോലെ തന്നെ ഉരച്ചാലും പോവാത്ത മഞ്ഞ നിറത്തിലുള്ള കറകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനും ഈ ലിക്വിഡ് നല്ലതാണ്. അപ്പോൾ അത് ടൈൽസിലേക്കും അതേപോലെ തന്നെ സീവിൻ്റെ ഭാഗത്തൊക്കെ ഞാൻ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ലിക്വിഡ് എല്ലാ ഭാഗത്തുമായിട്ട് ഇത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഒരുപാട് ബലം പിടിച്ചുരയ്ക്കുകയൊന്നും വേണ്ട. ഈ ലിക്വിഡ് എല്ലാ ഭാഗത്തേക്കൊന്നും ആവുന്നതിനായിട്ടാണ് ഞാൻ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. കൂടുതൽ അഴുക്കുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം വെള്ളമൊഴിച്ച് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം ഉരച്ച് കഴുകി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ ടൈൽസൊക്കെ ക്ലീനായി കിട്ടും.
അപ്പോൾ അതേ ആ ഒരു മഞ്ഞപ്പെല്ലാം മാറിയിട്ട് ടൈൽസൊക്കെ നല്ല ബ്രൈറ്റായി വന്നിട്ടുണ്ട്. സീവിൻ്റെ ഭാഗവും നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.